അന്ത്യശ്വാസം കാത്തുകിടക്കുന്ന ഗുരുവിൻ്റെ ശയ്യയ്ക്കു ചുറ്റും വിങ്ങുന്ന ഹൃദയത്തോടെ ശിഷ്യഗണങ്ങൾ ഒരുമിച്ച് കൂടി. കണ്ണീരിന്റെ നനവോടെ കരം ഗ്രഹിച്ചുകൊണ്ട് അവർ ചോദിച്ചു, അല്ലയോ പരമഗുരുവേ, ഈ അവസ്ഥയിൽ ഞങ്ങൾക്കായി അങ്ങ് നൽകുന്ന ഉപദേശം എന്താണ്? ഗുരു പറഞ്ഞു, എൻ്റെ മരണം ആസന്നമായി. എൻ്റെ സംസ്കാരവും കഴിഞ്ഞ് നിങ്ങൾ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഇവിടെയുള്ള നദി കടന്നു വേണം നിങ്ങൾക്ക് പോകാൻ. നിങ്ങൾ നദിയിലൂടെ തന്നെ സഞ്ചരിച്ചുകൊള്ളൂ, പക്ഷേ നിങ്ങളുടെ കാലുകൾ നനയരുത്. കാര്യം മനസ്സിലാവാതെ ശിഷ്യന്മാർ പരസ്പരം നോക്കിയപ്പോൾ ഗുരു വിശദീകരിച്ചു, ഈ ആശ്രമത്തെ ലോകവുമായി ബന്ധിപ്പിക്കുന്ന ആ ജീവിത നദി നിങ്ങൾ കടക്കുമ്പോൾ ആ പ്രവാഹത്തിലൂടെ തന്നെ നിങ്ങൾ നടക്കണം. പക്ഷേ നിങ്ങളുടെ കാലുകൾ ഒട്ടും നനയരുത്. സുഹൃത്തുക്കളെ, ഒഴിവാക്കാനാവാത്ത വഴികളിലൂടെ പലപ്പോഴും നമുക്ക് സഞ്ചരിക്കേണ്ടതായി വരും. അവിടെയും സ്വന്തം ആത്മാവിനെ സംരക്ഷിക്കാൻ ഒരു സാധ്യത എപ്പോഴും അവശേഷിച്ചിരിക്കും. പിറക്കാനും പ്രവർത്തിക്കാനും അവനവൻ ഇഷ്ടമുള്ള സ്ഥലങ്ങൾ ലഭിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അവിടെ അനാരോഗ്യകരമായിട്ടുള്ളതും അശ്ലീലമായിട്ടുള്ളതും പലതും ഉണ്ടാകാം. അവയെ ആട്ടിപ്പായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവയൊന്നും അകത്തു പ്രവേശിക്കാതെ തടയാൻ നമുക്ക് കഴിയും. ലോകം പലവിധമാണ്. മലനിരകളും മരുഭൂമിയും മഴക്കാടുകളുമുണ്ട്. അനീതിയും അഴിമതിയും ആത്മാർത്ഥതയുമുണ്ട്. കരുണയുള്ളവരും കപടനാട്യക്കാരും കൊള്ളക്കാരുമുണ്ട്. എന്തിനെ സ്വീകരിക്കണം, എന്ത് ഒഴിവാക്കണം എന്നുള്ളത് ഓരോ വ്യക്തിയുടെയും വ്യക്തിപരമായ കാര്യമാണ്. ദുർമാർഗികളുടെ മധ്യേ ആയിരുന്നിട്ടും സന്മാർഗത്തിൽ ചരിക്കുന്നവരുമുണ്ട്. സത്യസന്ധതയുള്ളവരുടെ ഒപ്പം കൂടി മോഷണം നടത്തുന്നവരുമുണ്ട്. അനുഗ്രഹീത സ്ഥലങ്ങളിലിരുന്ന് ശാപവാക്കുകൾ മൊഴിയുന്നവരുമുണ്ട്. എന്തിനോട് പൊരുത്തപ്പെടണം, എന്തിനെ പുറത്തു നിർത്തണം എന്നത് സ്വതന്ത്ര തിരഞ്ഞെടുപ്പാണ്. സാഹചര്യങ്ങളല്ല, അവയോടുള്ള പ്രതികരണങ്ങളാണ് ഒരാളെ നല്ലതും ചീത്തയുമാക്കുന്നത്. മറികടക്കേണ്ട വഴിയെ ഒഴിവാക്കുന്നത് ഭീരുത്വമാണ്. പരവതാനി വിരിച്ച വഴികളിലൂടെ മാത്രം ആർക്കാണ് സഞ്ചരിക്കാൻ കഴിയുക? അന്തരീക്ഷത്തിൽ പൊടിപടലങ്ങൾ ഉണ്ടാകും, മണ്ണിൽ അഴുക്കുണ്ടാകും. അനിഷ്ടകരമായതിനെ ഒഴിവാക്കാനാകാത്തതിനാൽ സഞ്ചരിക്കാതിരുന്നാൽ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്നും ഒരിടത്തും എത്തിച്ചേരില്ല, പ്രതിരോധശേഷി ഉണ്ടാകണമെന്നുമില്ല. നദിയിലിറങ്ങിയാൽ നനവ് ഉണ്ടാകും, മണ്ണിലിറങ്ങിയാൽ ചെളിയും പറ്റും. ഒന്ന് ഉണങ്ങുകയും മറ്റൊന്ന് കഴുകിക്കളയുകയും ചെയ്യാം. നിലവിലുള്ള അവസ്ഥയുടെ ഭാഗമാകാനും അതിന്റെ ഭവിഷ്യത്തുകൾ സ്വാംശീകരിക്കാനും ശേഷിയുള്ളവരാണ് ലോകം കണ്ടു വളരുന്നവർ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമന്റുകളാണ് എൻ്റെ ഊർജം. Thank you.